നമസ്കാരം. ഇന്ന് മനുഷ്യനെ ബാധിക്കുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് വിഷാദരോഗം. ഇത് മനുഷ്യനെ പല കടുങ്കൈകളും ചെയ്യുന്നതിലേക്ക് പോലും നയിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിനായി ഡോക്ടർമാർ മരുന്നുകളും മറ്റ് ചില ചികിത്സാ രീതികളുമൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ പോലും പലർക്കും ഈ വിഷാദരോഗം വിട്ടുമാറാത്ത അവസ്ഥയിലേക്ക് മാറുകയും അവരുടെ ജീവിതത്തെ തന്നെ ഒരുപക്ഷെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഒരു ഭീകരമായ അവസ്ഥയ്ക്ക് ഒരു ഒറ്റമൂലി നിർദ്ദേശിക്കുകയാണ് അമേരിക്കയിലെ ഒരു സർവകലാശാലയിലെ ഗവേഷകന്മാർ. അത് ആഴ്ചയിലൊരിക്കൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ആഴ്ചയിലൊരിക്കൽ നിങ്ങളുടെ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് വിഷാദരോഗത്തിന് വൻതോതിലുള്ള കുറവ് ഉണ്ടാകുന്നു എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ആഹ്ലാദ ഹോർമോണുകൾ, അതായത് ഹാപ്പി ഹോർമോണുകളുടെ തോത് പെട്ടെന്ന് തന്നെ വർദ്ധിക്കുമെന്നാണ്. ഇത് വേദനയും അസ്വസ്ഥതയും എല്ലാം തന്നെ വൻതോതിൽ കുറയ്ക്കുന്നതിന് ഏറെ സഹായകരമാകും എന്നാണ് ഇവർ പറയുന്നത്. മാസത്തിൽ ഒരിക്കൽ മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരെ അപേക്ഷിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് വിഷാദ രോഗ സാധ്യത തീരെ കുറവാണ് എന്നാണ് ഷാൻഡോ യൂണിവേഴ്സിറ്റി മെഡിക്കൽ കോളേജിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിലെ പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പേരിലാണ് അവർ ഈ ഗവേഷണം നടത്തിയത്. ഇവർ ഇരുപത് വയസ്സിനും അൻപത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ളവരായിരുന്നു. ഇതിൽ നിന്നവർക്ക് ലഭിച്ച ഒരു ഫലം, ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള നിരവധി പേർ അവർ ആഴ്ചയിലൊരിക്കൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ്. അവർ ഈ വിഷാദ രോഗത്തിൻ്റെ പിടിയിൽ നിന്ന് ഏതാണ്ട് രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു പ്രതീക്ഷ നൽകുന്ന കണ്ടെത്തലാണ്. മറ്റ് ചികിത്സാ രീതികളോ മരുന്നോ ഒന്നുമില്ലാതെ തന്നെ ഇത്തരത്തിൽ നമുക്ക് തന്നെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു രോഗാവസ്ഥയായി വിഷാദ രോഗത്തെ മാറ്റാൻ കഴിയും എന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ലൈംഗിക ബന്ധത്തിനിടയിൽ എൻഡോർഫിൻ, ഡോപ്പാമൈൻ തുടങ്ങിയ ആഹ്ലാദ ഹോർമോണുകളാണ് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വിഷാദ രോഗം ഓരോ വർഷവും ലോകത്ത് ഇരുന്നൂറ്റി എൺപത് ദശലക്ഷം പേരെയാണ് ബാധിക്കുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഡോക്ടർമാർ ഇതിന് പലപ്പോഴും മരുന്നും മറ്റ് ഇതര ചികിത്സാ രീതികളുമൊക്കെ തന്നെ നിർദ്ദേശിക്കാറുമുണ്ട്. എന്നാൽ ഈ ഒരു ഗവേഷണത്തിൻ്റെ ഫലം ഇപ്പോൾ സൂചിപ്പിക്കുന്നത് നമുക്ക് ലൈംഗികതയുടെ നല്ലൊരു വശം, അതായത് ആരോഗ്യപരമായ പരിപാലനത്തിനും അത് ഫലപ്രദമായി ഉപയോഗിക്കാം എന്നുള്ള കാര്യവും, അതുപോലെ വിഷാദ രോഗത്തിന് ചികിത്സയില്ല എന്നുള്ള ആ ചിന്താഗതിയുമൊക്കെ മാറ്റി മരുന്നോ മറ്റ് ചികിത്സാ രീതികളോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ശൈലി കൊണ്ട് തന്നെ ഈ ഒരു വിഷാദ രോഗമെന്ന മഹാവിപത്തിനെ ഒഴിവാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഈ അമേരിക്കയിലെ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ആഴ്ചയിലൊരിക്കൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വിഷാദ രോഗം ഒരാളിനെ പിടികൂടാനുള്ള സാധ്യത ഇരുപത്തിനാല് ശതമാനം വരെ കുറയ്ക്കും എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. ഏതായാലും ഈ ഒരു ഗവേഷണ ഫലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ സർവകലാശാല അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എങ്കിൽ പോലും ഭാവി തലമുറയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു കണ്ടെത്തൽ. കാരണം വിഷാദ രോഗം ഇന്ന് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകളെ അതീവ ഗുരുതരമായ രീതിയിൽ തന്നെയാണ് ബാധിക്കുന്നത്. ഇന്നത്തെ തിരക്കേറിയ ജീവിത രീതികളും ജീവിത ശൈലിയും അതുപോലെ നമ്മുടെ ഭക്ഷണ രീതികളുമൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യ അവസ്ഥയെ തകിടം മറിക്കുമ്പോൾ പലരും വിഷാദ രോഗത്തിന് അടിമപ്പെടുകയാണ്. ഈ ലോകത്തെ വളരെ പ്രശസ്തരായ സെലിബ്രിറ്റികളായ ആളുകൾ പോലും ഈ ഒരു വിഷാദ രോഗത്തിന് അടിപ്പെട്ട് ജീവിതം തന്നെ ഒടുക്കിയ എത്രയോ സംഭവങ്ങളുണ്ട്. ഏതായാലും ഈ ഒരു ഗവേഷണ ഫലം പുതിയ തലമുറയെ സംബന്ധിച്ച് അതൊരു വ്യക്തമായ സൂചന തന്നെയാണ് നൽകുന്നത്. ഇത് നേരായ രീതിയിൽ, ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടുന്ന കാര്യം.